കേരളത്തിൽ കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധിയാണെന്നും ഇതോടുകൂടി UDF തകർന്നടിയുമെന്നും കണക്കുകൂട്ടി മലർപ്പൊടിക്കാരന്റെ സ്വപ്നം കണ്ടിരുന്ന ചില കൂട്ടരുണ്ട്. മൂന്നാം പിണറായി സർക്കാരിനെ കൊണ്ടുവരാൻ കിണഞ്ഞ് ശ്രമിച്ചിരുന്ന LDF BJP കൂലി എഴുത്തുകാരായ മാധ്യമങ്ങളെയും കോൺഗ്രസിൽ നിന്നും പല പ്രമുഖരും ചാടിയെത്തുമെന്ന് കരുതി വലവിരിച്ച് കാത്തിരുന്ന തൽപര കക്ഷികളും ഇന്നലെ മുതൽ നിരാശരാണ്. രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി അവരുടെ പ്രശ്നങ്ങൾ കേട്ട് മനസ്സിലാക്കി അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തി കേരളത്തിലെ കോൺഗ്രസിനെയും UDFിനെയും ഐക്യത്തിന്റെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് നയിക്കാനാണ് ഇന്നലെ നടന്ന AICC യോഗത്തോടെ കളമൊരുങ്ങിയിരിക്കുന്നത്. നേതാക്കൾ അവരുടെ പ്രശ്നങ്ങൾ പരസ്പരം സംസാരിക്കുകയും തുടർന്ന് അതിനെല്ലാം പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. കുറച്ചുനാളായി ഇടഞ്ഞു നിന്ന ശശി തരൂർ ഉൾപ്പെടെ പല പ്രമുഖരും ഇന്നലെ പോസിറ്റീവായാണ് പ്രതികരിച്ചത്. യോഗശേഷം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന KC Venugopal ആത്മവിശ്വാസത്തോടു കൂടിയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തുടർന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ യോഗ നടപടികളെക്കുറിച്ചും ഭാവി കാര്യങ്ങളെക്കുറിച്ചും പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിന്റെ കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള ഏറ്റവും ശക്തമായ ഐക്യത്തിന്റെ സന്ദേശമാണ് ഡൽഹിയിൽ നടന്ന യോഗത്തിൽ കണ്ടത്. ഓരോ കോൺഗ്രസ് നേതാവും കാലഘട്ടത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞു. കോൺഗ്രസിൽ സമ്പൂർണ്ണ ഐക്യമുണ്ടാകാനുള്ള ആഹ്വാനമാണ് ഹൈക്കമാൻഡ് നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. നേതാക്കൾ അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ജനവിരുദ്ധ സർക്കാരിനെ താഴെയിറക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുക എന്ന വികാരമാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകനെയും നയിക്കുക. പാർട്ടി നയത്തിൽ നിന്നും വ്യത്യസ്തമായ നിലപാട് പൊതുവേദിയിൽ പ്രകടിപ്പിക്കാൻ ഒരു നേതാവിനും അനുവാദമുണ്ടായിരിക്കുന്നതല്ല. പാർട്ടി കളക്റ്റീവ് ലീഡർഷിപ്പുമായി മുന്നോട്ട് പോകും. ഹൈക്കമാൻഡിന്റെ പൂർണ്ണമായ നിരീക്ഷണം ഉണ്ടാകുമെന്ന് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽജിയും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു യോഗമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെട്ടത്.